അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹദ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തുക്കളും കൂടി നമസ്കരിക്കുകയായിരുന്നു. റുക്കുവിൽ നിന്ന് തലയുയർത്തിക്കൊണ്ട് റസൂലുള്ളാഹി സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുകയും ആ സമയം പിറകിൽ നിന്ന് ഒരു സഹാബി വളരെ ഉറക്കത്തിൽ റബ്ബനാ വലക്കൽ ഹംദ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫി എന്ന് പറയുന്നതായി റസൂൽ കേട്ടു. നമസ്കാര ശേഷം റസൂൽ ചോദിക്കുന്നുണ്ട്, ആരാണ് ആ വാചകങ്ങൾ പറഞ്ഞതെന്ന്. അതിന് മറുപടിയായിക്കൊണ്ട് ഒരു സഹാബി പറഞ്ഞു, റസൂലെ, ഞാനാണ് ആ വാചകങ്ങൾ പറഞ്ഞതെന്ന്. അപ്പോൾ റസൂല് ആ സഹാബിക്ക് കൊടുക്കുന്ന മറുപടി ഇങ്ങനെയായിരുന്നു: താങ്കൾ ആ വാചകങ്ങൾ പറഞ്ഞപ്പോൾ 30-ൽ പരം മലക്കുകൾ ആദ്യം ആര് അത് റിപ്പോർട്ട് ചെയ്യും എന്നതിന് വേണ്ടി മത്സരിക്കുന്നതായി റസൂൽ കണ്ടു എന്നാണ് ആ സഹാബിക്ക് കൊടുക്കുന്ന മറുപടി. ഈ ദിക്റിന്റെ അർത്ഥം റബ്ബനാ വലക്കൽ ഹംദ്, ഞങ്ങളുടെ സർവസ്തുതിയും സർവരക്ഷിതാവായ നിനക്കാണ് റബ്ബേ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫി, അനുഗ്രഹീതവും വിശിഷ്ടവും ധാരാളമായ സ്തുതി നിനക്കാണ് റബ്ബേ എന്നാണ് ഈ ദിക്റിന്റെ അർത്ഥം. വളരെ ശ്രേഷ്ഠതയുള്ള ദിക്റാണ്. സ്വഹിയായ ഹദീസാണ്. ഇമാം ബുഖാരിയുടെ ഹദീസിൽ നമുക്ക് കാണാം ഇത്. അതുകൊണ്ട് വളരെ ചെറിയ ദിക്റാണ്, വളരെ വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്ന ദിക്റും കൂടിയാണിത്. നാം ഏവരും നമസ്കാരത്തിൽ ഇത് ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക, ഇതിന്റെ നേട്ടങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.